കട്ടപ്പന കല്യാണത്തണ്ടിൽ റവന്യൂ ഭൂമിയിലെ കയ്യേറ്റം ഒഴിപ്പിച്ചതിന്റെ പേരിൽ ഇവിടുത്തെ താമസക്കാരെ കുടിയിറക്കാൻ ശ്രമിക്കുന്നതായി യു.ഡി.എഫ് വ്യാജ പ്രചരണം നടത്തുകയാണെന്ന് എൽ.ഡി.എഫ് നേതാക്കൾ. കല്യാണത്തണ്ടിൽ കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ നടത്തിയിട്ടുള്ള കയ്യേറ്റം മറച്ചുപിടിക്കാൻ അനാവശ്യ പ്രചരണം നടത്തി ജനങ്ങളെ പരിഭ്രാന്തിയിലാക്കാനാണ് ഇവർ ശ്രമിക്കുന്നതെന്നും എൽ.ഡി.എഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. കല്യാണത്തണ്ടിൽ കോൺഗ്രസ് നേതാവിന്റെ കുടുംബം ഉൾപ്പെടെ രണ്ടുപേർ നടത്തിയ കയ്യേറ്റം പരാതിയുടെ അടിസ്ഥാനത്തിൽ കേരള ഭൂസംരക്ഷണ നിയമപ്രകാരം കൃത്യമായ അന്വേഷണം നടത്തി നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാണ് ഒഴിപ്പിച്ചിട്ടുള്ളത്. ഈ വിഷയം വളച്ചൊടിക്കാനാണ് കോൺഗ്രസ് പ്രവർത്തകർ ശ്രമിക്കുന്നത്. വിചാരണ വേളയിൽ വസ്തുവിന്റെ അവകാശം തെളിയിക്കുന്ന യാതൊരു രേഖകളും ഭൂമി കൈവശപ്പെടുത്തിയ ഇയാൾ ഹാജരാക്കിയിരുന്നില്ല. ഒഴിപ്പിച്ച ഭൂമിയിൽ ഓഗസ്റ്റ് 18-ന് ബോർഡ് സ്ഥാപിക്കുക മാത്രമാണ് ചെയ്തത്. കോൺഗ്രസ് നേതാക്കൾ നടത്തിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ മറയ്ക്കുവാനാണ് കുടിയൊഴിപ്പിക്കൽ നടക്കുമെന്ന വ്യാജ പ്രചരണം നടത്തി ജനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. കട്ടപ്പന വില്ലേജിലെ 60-ാം നമ്പർ ബ്ലോക്കിൽപ്പെട്ട കല്യാണത്തണ്ടിൽ പതിറ്റാണ്ടുകളായി കുടിയേറി താമസിക്കുന്ന നിരവധി കുടുംബങ്ങളുണ്ട്. ഇവർക്കെതിരെയുള്ള ഒരു നീക്കത്തെയും എൽ.ഡി.എഫ് പിന്തുണയ്ക്കില്ല. വിഷയത്തിൽ ജനങ്ങൾക്കുണ്ടായ ആശങ്ക പരിഹരിക്കാൻ 28-ന് തിരുവനന്തപുരത്ത് യോഗം ചേരുമെന്ന് സ്ഥലം സന്ദർശിച്ച മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഭൂവിഷയത്തിൽ സർക്കാർ ജനങ്ങൾക്കൊപ്പമാണെന്ന ഉറപ്പു നൽകാനാണ് മന്ത്രി തന്നെ നേരിട്ടെത്തിയത്. വിഷയത്തിൽ എൽ.ഡി.എഫ് നയവിശദീകരണ യോഗം 28-ന് വൈകിട്ട് 5 മണിക്ക് കല്യാണത്തണ്ടിൽ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
ഈ പട്ടയമെല്ലാം ലഭിക്കുമ്പോഴും വ്യാജ പട്ടയം മേടിച്ചുകൊണ്ട് ഇതിനു ചുറ്റും കഴുകന്മാരെ പോലെ ഒരു കൂട്ടം ആളുകൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടൂറിസം സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട് അവിടെയെല്ലാം ഭൂമി മുൻകൂട്ടി മേടിച്ചിട്ടുണ്ട്. ഇവരെല്ലാം ചേർന്നുകൊണ്ട് ഈ ഭൂമി കയ്യേറ്റക്കാരെ സംരക്ഷിക്കുന്നതിന്റെ മറവിൽ സാധാരണ ജനങ്ങളെ ഭയാനകമായ രൂപത്തിൽ പേടിപ്പെടുത്തുന്ന സ്ഥിതിയാണ് കട്ടപ്പന നഗരസഭയിൽ നിലനിൽക്കുന്നത്. ഇത് തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ്. ഈ സർക്കാർ പാവപ്പെട്ടവനും പണിയെടുക്കുന്നവനും അധ്വാനിക്കുന്നവനും വേണ്ടി എന്നും നിൽക്കുന്ന ഈ സർക്കാർ ആ മേഖലയിലെ ഒരു ആളെയും കുടിയൊഴിപ്പിക്കാനോ അത്തരം ഒരു നീക്കത്തിനും പോകില്ല എന്ന് മാത്രമല്ല, ഇവിടെ ഈ നഗരസഭ നേരത്തെ തീരുമാനിച്ചിരുന്നെങ്കിൽ ഇവിടെയുള്ള ആളുകൾക്ക് മുഴുവൻ ഈ സർക്കാരുമായി ചേർന്നിരുന്നെങ്കിൽ പട്ടയം ലഭിച്ചേനെ. സർക്കാർ നടത്തിയ പട്ടയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ മുഴുവൻ നീക്കങ്ങളെയും രഹസ്യമായി തടയിടുന്ന നിലപാടാണ് കട്ടപ്പനയിലെ യു.ഡി.എഫ് നേതൃത്വം സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാടുകൾ ഈ കാര്യത്തിൽ വിശദീകരിക്കുന്നതിന് വേണ്ടിയും ജനങ്ങൾക്ക് അവശേഷിക്കുന്ന ജനങ്ങളുടെ പട്ടയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയും സർക്കാർ ഭൂമി സർക്കാരിന്റെ കീഴിൽ സംരക്ഷിതമായി നിലനിൽക്കുന്നതിന് വേണ്ടിയും ഇത് സംബന്ധിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാട് വിശദീകരിക്കുന്നതിന് വേണ്ടി 28-ാം തീയതി വൈകിട്ട് 5 മണിക്ക് കല്യാണത്തണ്ട് മേഖലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജില്ലാ നേതാക്കളായിട്ടുള്ള സഖാക്കൾ സി.വി. വർഗീസ്, സഖാവ് സലീം കുമാർ, ശ്രീ ജോസ് പാലത്തിനാൽ അടക്കമുള്ള ജില്ലാ നേതാക്കന്മാർ പങ്കെടുത്തുകൊണ്ടുള്ള നയവിശദീകരണ യോഗം സംഘടിപ്പിക്കും.
കല്യാണത്തണ്ടിലെ ഭൂവിഷയങ്ങൾ പരിശോധിക്കാൻ ജനകീയ കമ്മിറ്റി രൂപീകരിക്കുന്ന കാര്യവും ആലോചിക്കുന്നുണ്ട്. മലയോര കർഷകർക്ക് ഉപാധിരഹിത പട്ടയങ്ങൾ നൽകിയിട്ടുള്ളത് എൽ.ഡി.എഫ് സർക്കാരുകളാണെന്നും നേതാക്കൾ പറഞ്ഞു.
ഈ ജില്ലയിലെ ഭൂപ്രശ്നത്തിനെല്ലാം ഒരു പരിഹാരം കാണുന്നതിന് വളരെ ഉത്തരവാദിത്തപരമായി നിൽക്കുന്ന ആളുകളാണ് സി.വി. വർഗീസും കെ സലീംകുമാറും ജോസ് പാലത്തിനാലും, ഒപ്പം ഞങ്ങളുടെ റോഷി അഗസ്റ്റിനും.
ഞങ്ങൾ അവരോട് പറയുന്നത് ഈ പ്രദേശത്തെ ഒരു നല്ലൊരു പരിശോധന നടത്തണം, അതിനാവശ്യമായ ഒരു ജനകീയ കമ്മിറ്റിക്ക് രൂപം കൊടുക്കണം.
പിണറായി സർക്കാർ വന്ന ശേഷം ജില്ലയിൽ ഇതുവരെ 42,000 ഉപാധിരഹിത പട്ടയങ്ങളാണ് നൽകിയത്. കട്ടപ്പന നഗരം ഉൾപ്പെടുന്ന ടൗൺഷിപ്പിൽ പട്ടയം ലഭിക്കുക എന്നത് പതിറ്റാണ്ടുകളായി ഇവിടുത്തെ ജനങ്ങളുടെ സ്വപ്നമാണ്. പട്ടയ മിഷന്റെ ഭാഗമായി കട്ടപ്പന ടൗൺഷിപ്പിൽ ഉൾപ്പെടെ പട്ടയം നൽകുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള കുടിയൊഴിപ്പിക്കൽ എന്ന പ്രചരണം അവരുടെ നേതാക്കളുടെ കയ്യേറ്റം സംരക്ഷിക്കാനുള്ള വെറും പുകമറ മാത്രമാണെന്നും നേതാക്കൾ പറഞ്ഞു.
പട്ടയത്തിന്റെ എണ്ണം പെരുപ്പിച്ച് കാണിക്കാൻ വേണ്ടി കുറേ പേർക്ക് പട്ടയത്തിന്റെ കടലാസ് കൊടുത്തിട്ടുണ്ട്. യഥാർത്ഥത്തിന്റെ ഭൂമിയുടെ അവകാശികൾക്കാർക്കും പട്ടയം കൊടുക്കാത്ത നിലപാടുകളാണ് സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ നമുക്കറിയാം, പട്ടയം എല്ലാ കാലത്തും കോൺഗ്രസ് നിലപാടിനെ സംബന്ധിച്ചറിയാം. ഭൂമി പ്രശ്നങ്ങളുടെ കാര്യത്തിൽ ഇത് ഇവിടെ ഇവിടെ കൊടുക്കുന്ന മുതലക്കണ്ണീരാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ, ജനങ്ങളുടെ യഥാർത്ഥത്തിലുള്ള പ്രശ്നങ്ങൾ അത് മനസ്സിലാക്കി ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി, ഇവിടെ കുടിയേറ്റ കൃഷിക്കാരന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ജനങ്ങൾക്കൊപ്പമുള്ള നിലപാട്, ഇവിടുത്തെ കുടിയേറ്റ കൃഷിക്കാരനോടൊപ്പം നിൽക്കുന്ന നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്. ഒരു കൃഷിക്കാരനെയും ഒരു കാരണവശാലും കുടിയിറക്കുന്ന നടപടി ഈ ഗവൺമെന്റ് എടുക്കുകയില്ല.
വാർത്താസമ്മേളനത്തിൽ എൽ.ഡി.എഫ് നേതാക്കളായ വി.ആർ. സജി, വി.ആർ. ശശി, അഡ്വക്കേറ്റ് മനോജ് എം തോമസ്, ടോമി ജോർജ്, എം.സി. ബിജു, ലിജോബി ബേബി, ഷാജി കുത്തോടിയിൽ, രാജൻകുട്ടി മുതുകുളം, ലൂയിസ് വേഴമ്പത്തോട്ടം എന്നിവർ പങ്കെടുത്തു.